Supreme Vloggsിലേക്ക് സ്വാഗതം. നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലാണ്. ഇന്ന് നമ്മൾ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ആ വെണ്ടയ്ക്ക നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കി ദാണ്ടെ അത് നാലായിട്ട് ഞാനത് കീറി ഒന്ന് ഫ്രൈ ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കാരണം ഏറ്റവും നല്ല വൈറ്റമിനൊക്കെ അടങ്ങിയ ഒരു പച്ചക്കറി ഇനമാണ് വെണ്ടയ്ക്ക. നമ്മളത് ഞാൻ നല്ലതായിട്ട് അരിഞ്ഞ് അത് കീറി വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഗരം മസാലയും പിന്നെ കുറച്ച് ജീരകപ്പൊടിയും ഞാൻ കുറച്ച് ഉപ്പും ഒരു സ്പൂൺ മുളക് പൊടിയും പിന്നീട് ഞാൻ അതിനകത്ത് ചേർക്കുന്ന രണ്ട് സാധനങ്ങളുണ്ട്. അല്പം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട് ഞാൻ. പിന്നെ കുറച്ച് ഒരു സ്പൂൺ അരിപ്പൊടിയാണ്, നമ്മുടെ അരിമാവ് പൊടിച്ചത് അരിപ്പൊടിയും ഒരു സ്പൂൺ കടലമാവുമാണ് ചേർക്കുന്നത്. ഇത് ഇത്രയും കൂടെ ചേർത്താണ് നമ്മൾ ഒരു നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ച് നമ്മളിതിനെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാനാണേ. കാരണം ഏറ്റവും നല്ല വൈറ്റമിനൊക്കെ അടങ്ങിയ വെണ്ടയ്ക്കയാണ്. പ്രമേഹ രോഗികൾക്കൊക്കെ ഇത് ഏറ്റവും നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഈ രീതിയിലുണ്ടാക്കിയാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് ഇതെല്ലാം അരപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അല്പം വെള്ളവും കൂടെ കുടഞ്ഞ് ഇതിനെ ഒന്ന് മിക്സാക്കി നമുക്കിനി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതെല്ലാം ഒന്ന് വിട്ട് വിട്ട് ഇരിക്കട്ടെ. നമുക്ക് എണ്ണയെടുത്ത് അടുപ്പ് പിന്നെ പാത്രം വെച്ച് എണ്ണ ഒഴിക്കാം. ഞാനിത് വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. എണ്ണയൊഴിച്ച് ഞാനതിനകത്ത് കുറച്ച് കരിവേപ്പിലയൊക്കെ ഒന്ന് നിരത്തി ഞാൻ ഈ വെണ്ടയ്ക്ക ഫ്രൈ, നമ്മൾ അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഫ്രൈ എടുക്കാൻ പോവാണേ. ഞാൻ ആ വെണ്ടയ്ക്ക ഓരോന്നോരോന്നായിട്ട് ഈ കരിവേപ്പിലയുടെ മുകളിലോട്ട് പറക്കി വെക്കുക. കാരണം തുടക്കം തന്നെ ആ കരിവേപ്പിലയൊക്കെ ആകുമ്പോൾ നല്ല സുഗന്ധമാണല്ലോ. അപ്പോൾ ഞാൻ ഈ വെണ്ടയ്ക്ക ഇത് വറുത്തെടുക്കുകയാണേ. ഇങ്ങനെ കുഞ്ഞുങ്ങൾ കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് കൊടുക്കണം. ഇങ്ങനെ ഫ്രൈ അല്ലെങ്കിൽ തന്നെയും വെണ്ടയ്ക്ക ഏറ്റവും നല്ലതാണ്. പ്രമേഹ രോഗികൾക്കായാലും വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളതാണ്, ഹൃദ്രോഗത്തെയൊക്കെ തടയുന്ന ഒരു വെജിറ്റബിളാണേ. ഇതൊക്കെ ഒന്ന് നമ്മൾ കഴിക്കണം. ഇതൊക്കെ ഇങ്ങനെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം. ഞാനത് നല്ലതുപോലെ അത് ഫ്രൈ ആവുകയാണ്. ഒന്ന് ഇളക്കിയും തിരിച്ചുമൊക്കെ ഇട്ട് ഒരു സൈഡെല്ലാം ഒന്ന് ഫ്രൈ ആയി മൂത്ത് വരുമ്പം മറു സൈഡ് ഞാൻ തിരിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ മീനൊക്കെ തിരിച്ചിടുന്നത് പോലെ തന്നെ ഈ വെണ്ടയ്ക്ക ഒന്ന് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് കുഞ്ഞുങ്ങൾക്ക് എത്ര കഴിക്കാത്ത കുഞ്ഞുങ്ങളായാലും ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ കഴിച്ചോളും. അങ്ങനെ ഞാനതെല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഏറ്റവും ടേസ്റ്റിയാണ് ഈ വെണ്ടയ്ക്ക ഫ്രൈ. നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. കൂടാതെ മറക്കരുത്, ഞങ്ങളുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കമൻറ്റ് അറിയിക്കണം. ഓക്കെ, സന്തോഷം. നമുക്കിനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.